ഓം നമോ ഭഗവതേ വാസുദേവായ. 32-ാം അധ്യായം ഗോപികാശ്വസനം. ശ്രീശുകൻ പറഞ്ഞു: ഏവം നാനാപ്രകാരത്തിൽ കീർത്തിച്ചും പ്രലപിച്ചുമേവാവിട്ടാർ ഗോപിമാർ കൃഷ്ണവിരഹാതുരരായി നൃപ തഥാ പ്രത്യക്ഷനായി മഞ്ഞപ്പൂമ്പട്ടും വനമാലയും പൂണ്ടു സസ്മിതം അശൗരി സാക്ഷാൽ മന്മഥ മന്മഥൻ. പ്രേഷ്ഠനാമവനെ കണ്ടുത്ഫുല്ല നേത്രങ്ങളൊത്തുടൻ പ്രാണൻ ലഭിച്ച പോൽ ഒന്നിച്ചെണീറ്റാരവരെ വരും. ഒരുത്തി രണ്ടു കൈകൊണ്ടും ഗ്രഹിച്ചാൻ തൽക്കരാംബുജം അന്യതോളത്തേറ്റിനാൾ തദ്ബാഹു ചന്ദനഭൂഷിതം. ഒരുത്തി ഇരുകൈയാൽ തത്താംബൂലം പോയി ഗ്രഹിക്കവേ അന്യതത് പാദകമലം പൂണ്ടാൾ കൊങ്കത്തടങ്ങളിൽ. പ്രേമകോപത്തിനാൽ ചില്ലി വളച്ചു ദശനച്ഛദം കടിച്ചുകൊണ്ടന്യനാരി രൂക്ഷമായി നോക്കി കൃഷ്ണനെ. തന്മുഖാംഭോജമനിമേഷാക്ഷിയാൽ അന്യഗോപിക നുകർന്നും തൃപ്തിയായില്ല തത്പാദം ഭക്തരെന്ന പോൽ. നേത്രരന്ധ്രം വഴിക്കന്യ തദ്രൂപം ഹൃദി ചേർത്തഹോ കൺചിമ്മിപ്പുൽകി രോമാഞ്ചഹർഷം പൂണ്ടിതു യോഗി പോൽ. തദ്ദർശനത്താൽ വിരഹദുഃഖം തീർന്നഥ ഗോപികൾ പരാനന്ദത്തിൽ മുഴുകി ഗാഢസുപ്തിയിലെന്ന പോൽ. ശോകം നശിച്ചൊര ഗോപീജനം ചൂഴ്ന്നുള്ളൊരച്യുതൻ വിളങ്ങി സുതരാം ശക്തിയുതൻ പുരുഷനെന്ന പോൽ. കുന്ദമന്ദാരസുരഭിത്തെന്നലും വണ്ടിനങ്ങളും ശരച്ചന്ദ്രികയും വീജീഹസ്തവ്യാപനസുന്ദരം വെൺമണൽത്തരിയും പൂണ്ടകാളിന്ദി പുളിനം ശുഭം അണച്ചു ഭഗവാൻ ഗോപീജനത്തെ തദനന്തരം. തദ്ദർശനത്താൽ ശ്രുതിദേവിമാർ കണക്ക ഗോപിമാർ ഹൃദ്രുജ വിട്ടു ഹൃഷ്ടരായി വിരിച്ചു തൽപ്രാണപതിക്കിരിക്കുവാൻ സ്വസ്വോത്തരീയം കുചകുങ്കുമാങ്കിതം. മുനീന്ദ്രർ തൻ ഹൃത്കമലത്തിൽ വാഴുമപ്പരാൽപരൻ ശ്രീഹരി ആസനസ്ഥനായി ത്രിലോകലക്ഷ്മൈകപദം വപുസ്സൊടാ വിലാസിനി മധ്യകനായി വിളങ്ങിനാൻ. സ്വാംഗങ്ങളിൽ ചേർത്തഥ തത്കരങ്ങളും കാലും തലോടി സ്മിതവീക്ഷണാദിയാൽ മാനിച്ചു തെല്ലീർഷ്യയോടോതി ഗോപിമാരാമാരസം ദീപകനോട് ഇതീദൃശം. ഗോപിമാർ പറഞ്ഞു: ഭക്തരെ ചിലർ സേവിപ്പൂ ഭജിക്കാത്തോരെയും ചിലർ ആരെയും ചിലർ സേവിപ്പീല, എന്തിതിൻ ഹേതു ചൊൽക നീ. ശ്രീ ഭഗവാൻ പറഞ്ഞു: അന്യോന്യം സേവ ചെയ്യുന്നോർ കേവലം സ്വാർത്ഥതൽപരർ. അതിൽ സൗഹൃദമെങ്ങെങ്ങ് ധർമ്മവും മടവാറുകളെ. സേവിക്കാത്തോരെയും സേവിക്കുന്നോർ മാതാപിതാക്കൾ പോൽ ദയാവാന്മാർ. തത്ര കാൺമൂ സൗഹൃദം ധർമ്മവും തഥാ. ആത്മാരാമൻ പൂർണ്ണകാമൻ ഗുരുദ്രോഹി കൃതഘ്നനും ഭജിപ്പോരെയും അല്ലാത്തോരെയും സേവിച്ചിടാത്തവർ. നിരന്തര ധ്യാനമണപ്പതിന്നു ഞാൻ ഭജിച്ചിടുന്നില്ല ഭജിക്കുവോരെയും. ധനം നശിച്ചേ ധനഹീനനാം പുമാൻ ധനൈക ചിന്താപരനായി ഭവിച്ചിടൂ. മദർത്ഥമാചാരഗൃഹാദി വിട്ട നിങ്ങളിൽ ദൃഢം മൽപരഭക്തി ചേർക്കുവാൻ മറഞ്ഞു നിന്നാർദ്രത തൂകിനേൻ ഇതിൽ ചൊടിച്ചിടായിങ്ങബലാജനങ്ങളെ. ഇപ്പുണ്യബന്ധത്തിനഭേദ്യഗേഹബന്ധവും മുറിച്ചോരിഹ നിങ്ങൾ. ഞാൻ ചിരം ശ്രമിക്കലും പ്രത്യുപകാരമേകുവാനശക്തൻ അത് സദ്ഫലമാളുവിൻ സ്വയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 32-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.